Hello pet lovers, welcome to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വരാം, ഇതാണ് നമ്പർ. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുമ്പം ബീഗിളിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് കേട്ടോ. അപ്പം നല്ല ക്വാളിറ്റി വരുന്ന ബീഗിളിൻ്റെ മെയിൽ പപ്പീസ് നോക്കുന്നുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ പ്ലേസ് ട്രിവാൻഡ്രമാണ്. നെക്സ്റ്റ് ആയിട്ടുള്ളത് പോമറേൻ്റെ പപ്പീസാണ് കേട്ടോ. അപ്പോൾ പോമറേൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്, ബ്ലാക്ക് കളർ വരുന്ന. അപ്പം വൈറ്റാണ് നമ്മൾ മാക്സിമം ഉള്ള വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് കളർ വേണം, നല്ല പപ്പി വേണം, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പപ്പിയാണ് ഫീമെയിൽ പപ്പി. അപ്പം പോമറേൻ്റെയൊക്കെ ഫീമെയിൽ പപ്പി നോക്കുന്നുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് ആയിട്ടുള്ളതും ഫീമെയിൽ പപ്പിയാണ് കേട്ടോ. ബീഗിളിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. അപ്പം ബീഗിളിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. മെയിൽ ഫസ്റ്റ് വീഡിയോയിലുണ്ടായി, ഇതാണ് second video female puppy. Next ആയിട്ട് ആഡ് ചെയ്തേക്കുന്നത് പോമറേൻ്റെ പപ്പീസാണ് കേട്ടോ. അപ്പോൾ പോമറേൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. പ്ലേസ് ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം നമുക്ക് ഓൾ ഡെലിവറി പോസിബിൾ ഉണ്ട്. ഡെലിവറി ചെയ്യുന്നതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വീഡിയോ നമ്മൾ മുമ്പുള്ള ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ലോങ് വീഡിയോ ഞാൻ ലാസ്റ്റ് എൻഡിലായിട്ട് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ വീഡിയോ ഞാൻ ആഡ് ചെയ്തേക്കാം. ട്രിവാൻഡ്രം ആണെങ്കിൽ മാക്സിമം നമ്മൾ ഹോം ഡെലിവറിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ആഡ് ചെയ്തേക്കുന്ന പപ്പീസ് എല്ലാം തന്നെ വിത്തൗട്ട് സർട്ടിഫൈഡ് ആണ് വരുന്നത്. അപ്പോൾ വിത്ത് KCI certified ഉള്ള പപ്പീസ് ഞാൻ നെക്സ്റ്റ് ഒരു ലോങ് വീഡിയോ ആയിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നമുക്ക് ക്യൂട്ടായിട്ടുള്ള 3 കിറ്റൻസ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉള്ളത്. ഈ കിറ്റൺ വരുന്നത് ഫീമെയിലും ബാക്കി 2 കിറ്റൻസ് ഉള്ളത് മെയിലും ആണ്. അപ്പം ഇതിൽ മെയിൽ കിറ്റൺ വരുന്നത് നല്ല ഡാർക്ക് ജിഞ്ചർ കളറാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഭയങ്കര ഡിമാൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ് നമുക്ക് ഡാർക്ക് ജിഞ്ചർ വരുന്നത്. നെക്സ്റ്റ് ആയിട്ടുള്ളത് റഷ്യൻ ബ്ലൂ ആണ് കേട്ടോ. റഷ്യൻ ബ്ലൂ ഒരു മെയിൽ കിറ്റനാണ്. അപ്പം മെയിൽ ആൻഡ് ഫീമെയിൽ നല്ല ക്വാളിറ്റി വരുന്ന കിറ്റൻസ്, ഹെയർ ക്വാളിറ്റി ഉള്ള നോക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും നമ്മൾ എങ്ങനെയാണ് അവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ട്രാൻസ്പോർട്ടേഷൻ ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിപ്പം ഇതിൽ ലോങ് വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. മുന്നേയുള്ള ട്രാൻസ്പോർട്ടേഷൻ വീഡിയോസ് എല്ലാം ഞാനിത് മുന്നുള്ള ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ കസ്റ്റമേഴ്സിൻ്റെ കിട്ടിയിട്ടുള്ള കസ്റ്റമറിൻ്റെ ഫീഡ്ബാക്കും റിവ്യൂസും എല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പം ഒരു ദിവസം കൊണ്ട് ചെറിയൊരു ചാർജിലാണ് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. ഇന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ നാളത്തേക്ക് തന്നെ നിങ്ങൾക്ക് പപ്പീസായാലും കിറ്റൻസായാലും എവിടെയാണ് ഞങ്ങൾ ഡെലിവറി ചെയ്ത് തരും. സേഫ് ആൻഡ് സെക്യൂറായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സോ ആരെങ്കിലും പപ്പീസോ കിറ്റൻസോ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ചാനൽ അത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരിക. Thanks for watching.